ഡൽഹി മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ജാമ്യം തേടി ബി ആർ എസ് നേതാവ് കെ കവിത സമർപ്പിച്ച ഹർജികൾ സുപ്രീംകോടതി ചൊവ്വാഴ്ച പരിഗണിക്കും. ജസ്റ്റിസുമാരായ B R Gavai, K V Viswanathan എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഹർജികൾ കേൾക്കുന്നത്. ഈ കേസുകളിൽ ജാമ്യം നിഷേധിച്ച ഡൽഹി ഹൈക്കോടതിയുടെ ജൂലൈ ഒന്നിലെ വിധിയെ ചോദ്യം ചെയ്ത് കവിത സമർപ്പിച്ച ഹർജികളിൽ ഓഗസ്റ്റ് പന്ത്രണ്ടിന് സുപ്രീംകോടതി C B I, E D എന്നിവരോട് പ്രതികരണം തേടിയിരുന്നു. വാദത്തിനിടെ കവിത അഞ്ചു മാസത്തോളമായി കസ്റ്റഡിയിലാണെന്നും കുറ്റപത്രവും പ്രോസിക്യൂഷൻ പരാതിയും യഥാക്രമം സി ബി ഐയും ഇ ഡിയും സമർപ്പിച്ചിട്ടുണ്ടെന്നും വാദിച്ച് കവിതയുടെ അഭിഭാഷകൻ ജാമ്യം തേടിയിരുന്നു. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളും ആം ആദ്മി പാർട്ടി നേതാവ് മനീഷ് സിസോദിയയും സമർപ്പിച്ച ഹർജികളിലെ സുപ്രീംകോടതി വിധികൾ കവിതയുടെ അഭിഭാഷകൻ പരാമർശിച്ചിരുന്നു. അഴിമതിയുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ കെജ്രിവാളിന് സുപ്രീംകോടതി നേരത്തെ ഇടക്കാല ജാമ്യം അനുവദിച്ചിരുന്നു. സിസോദിയയ്ക്കും ജാമ്യം ലഭിച്ചിട്ടുണ്ട്. രണ്ട് കേസുകളിലും കവിതയുടെ ജാമ്യാപേക്ഷ ജൂലൈ ഒന്നിന് ഹൈക്കോടതി തള്ളിയിരുന്നു. മാർച്ച് പതിനഞ്ചിന് ഹൈദരാബാദിൽ വെച്ചാണ് കവിതയെ ഇ ഡി അറസ്റ്റ് ചെയ്തത്. അഴിമതി കേസുമായി ബന്ധപ്പെട്ട് ഏപ്രിൽ പതിനൊന്നിന് സി ബി ഐയും കവിതയെ അറസ്റ്റ് ചെയ്തു. എന്നാൽ കവിത ഈ ആരോപണങ്ങൾ നിഷേധിക്കുകയായിരുന്നു. അന്വേഷണം നിർണായക ഘട്ടത്തിലായതിനാലാണ് തൽക്കാലം ജാമ്യം അനുവദിക്കാത്തതെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി.